കയ്പമംഗലം കൊപ്രാക്കളം സെന്ററിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് UDF സമരം നടത്തി. ദേശീയപാത 66 നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊപ്രാക്കളത്ത് നടത്തിയ ഗതാഗത ക്രമീകരണം അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും ഹൈവേയുടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗം കൃത്യമായി മൂടാത്തതുമൂലം വാഹനങ്ങൾ മുട്ടിയുരഞ്ഞാണ് പോകുന്നതെന്നും സമരക്കാർ ആരോപിച്ചു. കൊപ്രക്കളം പഞ്ഞമ്പള്ളി റോഡ് തുടങ്ങുന്ന ഭാഗത്ത് മാസങ്ങളായി തകർന്നുകിടക്കുന്ന ഭാഗം നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഗതാഗത യോഗ്യമാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയോ കൺസ്ട്രക്ഷൻ കമ്പനിയോ തയ്യാറാവുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ഹൈവേ നിർമ്മാണം ശാസ്ത്രീയമായി നടത്തി ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനപ്രതിനിധികൾ UDF നേതാക്കളും സമരവുമായി രംഗത്തെത്തിയത്.
ജനങ്ങളുടെ പ്രധാനപ്പെട്ട പല ആവശ്യങ്ങളും അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്ന് ഒരു മരണം ഉണ്ടാകുമ്പോഴാണ് അത് കണ്ണു തുറന്ന് എന്തെങ്കിലും അതിനൊരു പരിഹാരമായി കാണുന്നത്.
കൊപ്രാക്കളം സെന്ററിൽ നടന്ന പ്രതിഷേധ സമരം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PK Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്നത് പോലെ ഈ കൂരിക്കുഴി ബീച്ച് റോഡിലേക്കുള്ള ആ റോഡിൻ്റെ തുടക്കം വളരെ ദയനീയമാണ്.
പഞ്ചായത്ത് അംഗം CJ Paulson അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CJ Paulson, പഞ്ചായത്ത് അംഗം ജിനു അബ്ദുൾ റഹ്മാൻ, നേതാക്കളായ CJ Joshi, KB Anilkumar, advocate Shaju Thalassery, PN Dasan എന്നിവർ സംസാരിച്ചു.
ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് line വണ്ടികൾ ഇതിലെ പോകുന്നു. ആളുകൾ വന്ന് എങ്ങനെയെങ്കിലും ആ ഇതിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സന്ദർഭങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. പല സമയത്തും പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്.